രാജ്യത്തെ പരമോന്നത ചലച്ചിത്ര ബഹുമതിയായ ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം നേടിയ മലയാളത്തിന്റെ അഭിമാനമായ മോഹൻലാലിനെ സംസ്ഥാന സർക്കാർ ആദരിച്ച ചടങ്ങ് കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രധാന വാർത്താ വിഷയമായി മാറിയിരുന്നു. സിനിമ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖർ പങ്കെടുത്ത ഈ വർണ്ണാഭമായ ചടങ്ങിൽ സംവിധായകൻ Adoor Gopalakrishnan നടത്തിയ ചില പരാമർശങ്ങളും അതിനോട് നടൻ Mohanlal പ്രതികരിച്ച രീതിയുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്കും വിമർശനങ്ങൾക്കും വഴി തുറന്നിരിക്കുന്നത്. സെപ്റ്റംബർ 23-ന് 71ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാര വേദിയിൽ വെച്ച് ഫാൽക്കെ പുരസ്കാരം ഏറ്റുവാങ്ങിയ മോഹൻലാലിന് കേരള സർക്കാർ നൽകിയ ഊഷ്മളമായ സ്വീകരണമായിരുന്നു തിരുവനന്തപുരത്ത് നടന്നത്. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത ചടങ്ങ് ഒരു മലയാള നടന് ലഭിക്കുന്ന ആദ്യ ഫാൽക്കെ പുരസ്കാരത്തെ സംസ്ഥാനം എത്രത്തോളം ഗൗരവമായി കാണുന്നു എന്നതിന്റെ സൂചനയായിരുന്നു. ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവന പരിഗണിച്ചാണ് മോഹൻലാലിന് ഈ ബഹുമതി ലഭിച്ചത്. പരിപാടിയിൽ സംസാരിക്കാൻ എഴുന്നേറ്റ അടൂർ ഗോപാലകൃഷ്ണന്റെ വാക്കുകൾ തുടക്കത്തിൽ മോഹൻലാലിനുള്ള പ്രശംസയായി തോന്നിയെങ്കിലും അതിൽ ഒളിപ്പിച്ച വിമർശനത്തിന്റെ സൂചനകൾ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയായിരുന്നു. മോഹൻലാലിന്റെ കഴിവുകളിൽ അഭിമാനിക്കുന്ന ഒരാളാണ് താനെന്ന് പറഞ്ഞ അടൂർ അദ്ദേഹത്തിന് അഭിനയത്തിനുള്ള ആദ്യ ദേശീയ അവാർഡ് നൽകിയ ജൂറി അംഗമായിരുന്നു താനെന്ന കാര്യം ഓർമ്മിപ്പിച്ചു. ദേശീയ ബഹുമതികൾ മോഹൻലാലിന് ലഭിച്ചു തുടങ്ങുന്നത് അവിടെ നിന്നാണെന്നും അദ്ദേഹം പറഞ്ഞു. സംസാരിക്കുന്നതിനിടെ അടൂർ തന്റെ പുരസ്കാര നേട്ടത്തെക്കുറിച്ചും താരതമ്യപ്പെടുത്തി സംസാരിച്ചത് ചർച്ചാ വിഷയമായി. 2 ദശാബ്ദം മുൻപ് ഈ അവാർഡ് എനിക്ക് ലഭിക്കുമ്പോൾ ഇതുപോലെയുള്ള ആഘോഷങ്ങളോ ജനങ്ങൾ മുഴുവൻ പങ്കെടുക്കുന്ന ആദരവ് പ്രകടിപ്പിക്കലൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മുടെ സർക്കാരും മുഖ്യമന്ത്രിയും പ്രത്യേകം താല്പര്യമെടുത്താണ് അദ്ദേഹത്തിനെ ആദരിക്കുന്നത് എന്നായിരുന്നു അടൂരിന്റെ വാക്കുകൾ. മോഹൻലാലിന് ലഭിച്ച ആദരവ് തനിക്ക് ലഭിച്ചില്ലെന്ന പരോക്ഷമായ വിമർശനമായി ഈ വാക്കുകൾ പലരും വ്യാഖ്യാനിച്ചു. അടൂരിന്റെ പ്രസംഗം കഴിഞ്ഞ ഉടൻ തന്നെ Mohanlal സംസാരിക്കാനായി വേദിയിലെത്തി. ആദരവിന് നന്ദി അറിയിച്ചുകൊണ്ട് സംസാരിച്ച നടൻ വേദിയിലിരുന്ന ഓരോ പ്രമുഖരെയും പേരെടുത്ത് നന്ദി അറിയിക്കുകയുണ്ടായി. എന്നാൽ അടൂർ ഗോപാലകൃഷ്ണന് അദ്ദേഹം നന്ദി പറഞ്ഞ വാക്കുകളായിരുന്നു സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധാകേന്ദ്രമായത്. അടൂർ ഗോപാലകൃഷ്ണന് നന്ദി പറഞ്ഞുകൊണ്ട് Mohanlal നടത്തിയ പ്രതികരണം സംവിധായകന്റെ വിമർശനത്തിന് താരം നൽകിയ കൃത്യമായ പരോക്ഷ മറുപടിയായിരുന്നു എന്നാണ് ആരാധകർ വിലയിരുത്തുന്നത്. എന്നെ പറ്റി ആദ്യമായി നല്ലത് പറഞ്ഞ, അല്ല മുൻപ് പലപ്പോഴും സംസാരിച്ചിട്ടുള്ള അടൂർ സാറിനും നന്ദി എന്നായിരുന്നു മോഹൻലാലിന്റെ ശ്രദ്ധേയമായ മറുപടി. Adoor Gopalakrishnan തന്റെ പ്രസംഗത്തിൽ ആദ്യമായി നല്ലത് പറഞ്ഞ ആളാണോ എന്ന് സംശയമുണ്ടെന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ഈ പ്രയോഗം അടൂർ മുൻപ് മോഹൻലാലിനെ വിമർശിച്ച് സംസാരിച്ചിട്ടുള്ള സന്ദർഭങ്ങളെയാണ് ഓർമ്മിപ്പിക്കുന്നത് എന്നാണ് സോഷ്യൽ മീഡിയയുടെ പക്ഷം. അടൂരിന്റെ വിമർശനാത്മക നിലപാടുകൾക്ക് മറുപടി നൽകാൻ Mohanlal ഈ വേദി ഉപയോഗിച്ചു എന്നും വിലയിരുത്തലുകൾ ഉണ്ടായി. മോഹൻലാലിന്റെ ഈ വാക്കുകൾക്ക് നിറഞ്ഞ കയ്യടികളോടെയാണ് പ്രേക്ഷകർ പ്രതികരിച്ചത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ അടൂർ ഗോപാലകൃഷ്ണനെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉയരുന്നത്. ഒരു മഹത്തായ പുരസ്കാരം ലഭിച്ച ചടങ്ങിൽ സ്വന്തം നേട്ടങ്ങളെക്കുറിച്ച് പറഞ്ഞത് താരതമ്യം ചെയ്ത് സംസാരിച്ചതും ശരിയായില്ല എന്ന് പലരും അഭിപ്രായപ്പെട്ടു. അടൂർ ഗോപാലകൃഷ്ണന്റെ പ്രസംഗത്തെയും മോഹൻലാലിന്റെ മറുപടിയും മുന്നത്തെ നിരവധി ട്രോളുകളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. അടൂരിന് കൃത്യമായ മറുപടി Mohanlal നൽകിയെന്നും സംവിധായകൻ അത് അർഹിക്കുന്നു എന്നുമാണ് പലരും കുറിക്കുന്നത്. സ്വന്തം നേട്ടങ്ങൾ എടുത്തു പറഞ്ഞ് താരത്തിന്റെ സന്തോഷം കെടുത്തിയ അടൂരിന് മറുപടി നൽകേണ്ടത് മോഹൻലാലിന്റെ കടമയായി പലരും കണക്കാക്കുന്നു.
ആദരവിന് നന്ദി അറിയിച്ചുകൊണ്ട് Mohanlal പിന്നീട് സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്ക് പോസ്റ്റുമായി എത്തിയിരുന്നു. ഇത്തരം നിമിഷങ്ങൾ എന്റെ ഉള്ളിൽ വലിയ കൃതജ്ഞതയാണ് നിറയ്ക്കുന്നത്. Dadasaheb Phalke Award ലഭിച്ചതിന് ആശംസകളുമായി നടന്ന പരിപാടിയിൽ കേരള സർക്കാർ നൽകിയ ഊഷ്മളമായ ആദരത്തിന് നന്ദിയെന്നും അദ്ദേഹം കുറിച്ചു. മുഖ്യമന്ത്രിയോടും മന്ത്രിമാരോടും പരിപാടിക്ക് എത്തിച്ചേർന്ന എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങളോടും നന്ദി പറഞ്ഞ Mohanlal തന്റെ ആരാധകരെ കുറിച്ചും പോസ്റ്റിൽ പരാമർശിച്ചു. അതിനെല്ലാം ഉപരി ഈ മനോഹര നിമിഷത്തിന്റെ സന്തോഷങ്ങളിൽ പങ്കുചേരാനായി ഇവിടെ എത്തിച്ചേർന്ന ഓരോരുത്തരോടും പറയട്ടെ, നിങ്ങളുടെ സ്നേഹവും അനുഗ്രഹവും പിന്തുണയുമാണ്, അതാണ് എനിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ പുരസ്കാരമെന്ന് Mohanlal വ്യക്തമാക്കി. മോഹൻലാലിന് ലഭിച്ച ഈ പുരസ്കാരം മലയാള സിനിമയ്ക്ക് മൊത്തത്തിൽ ലഭിച്ച അംഗീകാരമായിട്ടാണ് സിനിമാ ലോകം കാണുന്നത്. മുൻപ് Adoor Gopalakrishnan മാത്രമാണ് കേരളത്തിൽ നിന്ന് ഫാൽക്കെ പുരസ്കാരത്തിന് അർഹനായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മോഹൻലാലിന്റെ ഈ നേട്ടം ഏറെ ചരിത്രപരമാണ്. സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ച ആദരിക്കൽ ചടങ്ങിൽ ചലച്ചിത്ര മേഖലയിലെ മറ്റു പ്രമുഖരുടെയും സാന്നിധ്യം ശ്രദ്ധേയമായിരുന്നു. മോഹൻലാലിന്റെ പ്രസംഗവും അതിലെ സൂചനകളും ചർച്ചാ വിഷയമായി മാറിയെങ്കിലും അദ്ദേഹത്തിന് ലഭിച്ച ആദരം കേരള സമൂഹം ഒന്നടങ്കം ഏറ്റെടുത്തു എന്നതിന്റെ തെളിവായിരുന്നു ചടങ്ങിലെ ജനപങ്കാളിത്തം. മുഖ്യമന്ത്രി നേരിട്ട് താല്പര്യമെടുത്ത് ഒരു പരിപാടി സംഘടിപ്പിച്ചത് ചലച്ചിത്ര ലോകത്ത് മോഹൻലാലിനുള്ള സ്വാധീനവും അദ്ദേഹത്തിന്റെ താരമൂല്യവും സർക്കാർ തിരിച്ചറിയുന്നു എന്നതിന്റെ സൂചനയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്.